നിങ്ങൾ മൂന്നര ലക്ഷം രൂപയ്ക്ക് നമ്മുടെ വീട് പണയം വെച്ചോ, അതിന്റെ ആധാരം ഇങ്ങോട്ട് എടുത്തു തരാൻ.
ഓ ഇടി, നീ ഇങ്ങനെ നടന്ന് ബഹളം വെക്കാതെ അടുക്കളയിൽ പോയി വല്ല തിന്നാൻ വെക്കാൻ നോക്ക്.
എന്തിന്?
ഇടി, എന്റെ കൂട്ടുകാരൻ ബോംബെ വരുന്നുണ്ട്.
അതുകൊണ്ട്
നീ ആണെങ്കിൽ ചോറും ചമ്മന്തി മാത്രമല്ലേ ഉണ്ടാക്കുള്ളൂ, അതിനാണെങ്കിൽ ഒരു രസവും ഇല്ല.
ആ ആ നാളെ ഈ വീട് ജപ്തിയാവും. അപ്പൊ നല്ല രസമായിരിക്കും കാണാൻ. ആ രസം കൂട്ടി അങ്ങ് കൂട്ടുകാരൻ ഉണ്ടാക്കിയാ മതി.
പക്ഷെ ആ രസം കൂട്ടി ചോറ് കഴിക്കാൻ പറ്റുമോ?
നിങ്ങൾ ആധാരം എടുത്തു തരുന്നുണ്ടോ ഇല്ലേ?
നീ ബഹളം വെക്കാതെ. ഈ വരുന്ന നിസ്സാരക്കാരനല്ല, വലിയ പന്നനാ.
ആ പന്നനോ?
ഓ പന്നനാ, സമ്പന്നൻ, കോടീശ്വരൻ.
ആ അതുകൊണ്ട്
അവനടുത്ത് നമ്മളെ ഈ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ അവൻ നമ്മളെ സഹായിക്കും, സഹായിക്കും.
സഹായിക്കോ?
പിന്നെ ചിലപ്പോ അവൻ എന്നെ ബോംബെ കൊണ്ടുപോയെന്നിരിക്കും.
ഉം
അതിനിടെ കരുതി ഞങ്ങാ പിഞ്ഞാ വർത്താനൊന്നും പറയരുത്.
ഇല്ല, ഞാൻ ഞഞ്ഞാ പിഞ്ഞാന്ന് പറയില്ല.
ആ
പിഞ്ഞാ ഞഞ്ഞാന്ന് പറഞ്ഞ കുഴപ്പമുണ്ടോ?
മതി.
ഞാൻ കസാരെടുത്തൊരു ഏറ് തരും. കൂട്ടുകാരനാന്ന് പറഞ്ഞിട്ട് ഈ കുടുംബത്തോട്ട് ഞാൻ കയറ്റത്തില്ല.
പിന്നെ എങ്ങോട്ട് പോകും?
അതല്ല അങ്ങ് ജംഗ്ഷനില് അവിടെ ചെന്നോണം കണ്ടോണം പൊക്കോണം പൊക്കോണം അങ്ങോട്ട്. ആ
കുട്ടിച്ചക്കര, അയ്യോ,
പ്രേമ, അയ്യോ, എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്, എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്.
ഇങ്ങോട്ട് നോക്കി ചോദിക്ക്.
കോനെ തും?
നല്ല കോലത്തിലായിരുന്നു. ഇങ്ങനെ എന്നെ എപ്പ കെട്ടിയോ അന്ന് എന്റെ കോലം കെട്ടി.
ഞാനാ ഭാര്യ,
നീയാണോ
എന്റെ ഭാര്യ.
നാം ക്യാ?
ഏ വിമല
പേരെന്താണെന്ന്?
അച്ഛാ.
സുകുമാരൻ പിള്ള.
അതാരാ?
അവളച്ഛൻ, അവളച്ഛൻ.
അച്ഛ എന്ന് പറഞ്ഞാ നല്ലത്.
അപ്പൊ അമ്മ എന്ന് പറഞ്ഞ മോശമാണോ?
എടാ ഭയങ്കര ബെടക്കാന്നല്ലോ.
തെക്ക്, ഇത് വടക്കവിടെ, ഇത് തെക്ക് വടക്കവിടെ.
ഏ നിനക്കൊരു മാറ്റമില്ലല്ലേടാ.
അതൊക്കെ വീട്.
ഇവിടെ ഒരു രക്ഷയില്ല.
ബോംബെയിൽ എന്തുണ്ട് വിശേഷം? അവിടെ ഒരു രക്ഷയില്ലാത്തവരാണ് ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വന്നത്
ഏ എടാ അവിടെ പൊളിയല്ലേ?
അല്ലേ? എടാ ബോംബെയിൽ നീ എവിടെയായിരുന്നു?
ബാന്ദ്ര
ബോംബെയിലാണോ ആന്ധ്ര?
ബാന്ദ്ര.
ബാന്ദ്ര. അവിടെ എന്തായിരുന്നു അളിയാ ജോലി?
എടാ ഇത് കണ്ട, അയ്യോ അതല്ല തഴമ്പ് കണ്ടോടാ.
കൈനോട്ടോ? തഴമ്പിന്റെ ബിസിനസ്സാ?
എടാ പോടാ.
ശരിക്കും നിനക്ക് എന്താണ് ബിസിനസ്?
എടാ എനിക്ക് വസ്ത്രത്തിന്റെ ബിസിനസ്സാണ്.
വസ്ത്രത്തിനൊക്കെ ബിസിനസ്.
വസ്ത്രമല്ലടാ പുല്ലേ, എനിക്ക് തുണിയുടെ ബിസിനസ്സാ.
തുണി തുണി തുണി.
ആ എടാ ഹോളിവുഡ് നടിമാർക്കൊക്കെ ഞാനല്ലേ തുണി കൊടുക്കുന്നേ.
അതിന് അവർക്ക് അവിടെ തുണി.
അതെ, നിങ്ങളുടെ വിശേഷങ്ങൾ പറ.
അയ്യോ, നാട് മൊത്തം കാടും ലോണും.
നാട് മൊത്തം കടോ? പഴയ കണക്ക് തന്നെ. എത്ര കുട്ടികളാ?
അഞ്ചു കുട്ടികൾ.
അത് ശരി, നാട് മൊത്തം ലോണും കടവും, എന്നിട്ട് അഞ്ചു കുട്ടികളോ?
അതിന് എന്നെ കുറ്റം പറയണെന്തിന്?
ഏ
ഇന്ത്യ മഹാരാജ്യം എത്രയോ രാജ്യങ്ങളിൽ കടം മേടിക്കുന്നു, എന്നിട്ട് ഇന്ത്യയിൽ കുട്ടികളുണ്ടാകുന്നില്ലേ? ഞാൻ ഇന്ത്യയുടെ വല്ലതും ചോദിച്ചോ? അപ്പൊ അതിന് ഒരു കുഴപ്പമില്ല.
അത് ന്യായമാണല്ലോടാ, ഒരു മാറ്റമില്ലടാ നിനക്ക്. പെങ്ങളെ, യവനെ അറിയാവോ?
അത് ശരി, അപ്പൊ ഇയാൾ ആരാന്ന് അറിയണ്ടാണോ നിങ്ങൾ ഈ കുടുംബത്തോട്ട് വന്നത്?
അതല്ല ഞാൻ പറഞ്ഞേ, യവനെ ഞാൻ നിങ്ങ എടുക്കുക.
അയ്യോ സന്തോഷം.
അതുകൊണ്ടല്ലേ ദേ ഇത് കണ്ടോ, ബോംബെയിൽ പണക്കാർ മാത്രം കുടിക്കുന്ന സാധനമാണ്.
അതെന്താ പാവങ്ങൾ കുടിച്ചാ തൊണ്ട കുഴിക്കാത്തോട്ട് ഇറങ്ങത്തില്ലേ?
ഞാൻ അതല്ല പറഞ്ഞത്. ഇന്നത്തെ ദിവസം പെങ്ങൾ അവന്റെ മെക്കിട്ട് കയറരുത്. രണ്ടെണ്ണം അവൻ കുടിച്ചോട്ടെ, ഒരു കുഴപ്പം. ഒഴിടാ.
ഒഴിക്കുന്നോ?
പിടി. അയ്യോ ഡ്രൈ ആടാ, വെള്ളമില്ല.
കുഴപ്പമില്ല.
എടാ പെട്ടെന്ന് പിടിക്കും. മക്കളെ തണുത്ത എന്തെങ്കിലും ഉണ്ടോ? ഐസ് ഫ്രിഡ്ജുണ്ടോ?
ഫ്രിഡ്ജില്ല.
ഫ്രിഡ്ജില്ലേ? എന്റെ പ്രേമന്റെ പെണ്ണിന് ഫ്രിഡ്ജില്ലേ?
പ്രഗ്നന്റ് പെണ്ണോ? എപ്പാ?
പ്രേമന്റെ പെണ്ണ.
ആ പ്രേമന്റെ പിടിച്ച് തെറ്റി പറയും.
മക്കളെ അടുക്കള പോയി എന്തെങ്കിലും ഉള്ള ഇച്ചിരി എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോണ്ട് വാ.
ഇവിടെ ഒന്നും വെച്ചില്ല അണ്ണാ, ഇവിടെ ജപ്തിയാ.
ഏ മതി, അതായാലും മതി. ഇച്ചിരി എരിവ് കൂട്ടിയെടുത്തോ.
അയ്യോ, ജപ്തി എന്ന് പറഞ്ഞ പലഹാരമല്ല, അത് ഞങ്ങളുടെ വീടേ ഇങ്ങനെ മൂന്നര ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച് അതിപ്പോ ജപ്തി ചെയ്യാനായിട്ട് നാളെ ബാങ്കുകാര് വരും.
ഏ അടി അടി അതാണ് പറഞ്ഞത്.
അടിച്ച്
മോളെ മക്കളെ നീ കരയരുത്. എന്റെ പ്രേമന്റെ പെണ്ണിന്റെ കണ്ണീർ ഇവിടെ നിലത്ത് വീഴരുത്.
ഇല്ലണ്ണാ, ഇല്ല, വീഴത്തില്ല
ഓർഡർ പുല്ല് മാറ്
അണ്ണാ. എന്തോ ചെയ്യുമെന്ന് പറ.
മാറ് മാറ്.
ഞാൻ പറയും പിന്നെ.
പറയുന്നു.
ഏ കരയരുത്. സ്പ്രെ കണ്ണീർ സ്പ്രെഡ് ചെയ്താൽ ഇത് ഒപ്പ് സ്പ്രെഡായി പോകും.
ആ ശരി.
മഷി പിടി.
മാല ഓക്കെ, ഫ്രിഡ്ജ് ഓക്കെ, ഇത് അവള് വാങ്ങൂല, ഇത് ഞാൻ വാങ്ങും.
ഉം അതേ ഉള്ളു.
എന്നിട്ട് ഞാൻ പോക്കറ്റ് ഇങ്ങനെ ഇടും, അവിടെ കിടക്കും. ആ കിടക്കും, ആ കിടക്കണം.
അവിടെ കിടക്കണം, അവിടെ കിടക്കണം. മോളെ ആരും സങ്കടപ്പെടരുത്.
ഓ സന്തോഷായി അണ്ണാ, എനിക്ക് എനിക്ക് സന്തോഷായി.